നമസ്കാരം. സംസ്ഥാനത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം കൂടി കഴിഞ്ഞതോടെ ഏതാണ്ട് എഴുപതിനായിരത്തിലധികം സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ വിവിധ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് മത്സരിക്കുന്നത് എന്ന് ഉറപ്പായിട്ടുണ്ട്. അവിടെ കൃത്യമായ എണ്ണം ഇനി ലഭ്യമായിട്ടില്ല. എങ്കിലും എഴുപതിനായിരത്തിൽ കൂടുതൽ പേർ സംസ്ഥാനത്തെ വിവിധ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലായി മത്സരിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തൊക്കെ തന്നെ സി പി എമ്മിന് മേൽക്കൈ ലഭിക്കുന്ന ഒരവസ്ഥയാണ് കേരളത്തിലുണ്ടായിരുന്നത്. അത് സി പി എം എന്ന പാർട്ടിയുടെ രാഷ്ട്രീയ സംഘടനാ സംവിധാനം താഴെത്തട്ട് മുതൽ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അത് എളുപ്പത്തിൽ ചലിപ്പിക്കാനും അങ്ങനെ കേരളത്തിലെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലൊക്കെ തന്നെ ആധിപത്യം സ്ഥാപിക്കാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി കാര്യങ്ങളത്ര പന്തിയല്ല എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് പിണറായി സർക്കാരുകളുടെയും കാലത്ത് നടന്ന തദ്ദേശ ഭരണ ഉപതെരഞ്ഞെടുപ്പുകളുടെ സ്ഥിതി നമുക്ക് ആദ്യം പരിശോധിക്കാം. അവിടെയെല്ലാം തന്നെ യു ഡി എഫിനാണ് മേൽക്കൈ ഉണ്ടായിരുന്നത്. സാധാരണഗതിയിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ പോലും അവിടെയും എൽ ഡി എഫിന് തന്നെയാണ് കൂടുതൽ വിജയം ഉണ്ടായിട്ടുണ്ടായിരുന്നത് നേരത്തെ. എന്നാൽ കാര്യങ്ങളിപ്പോൾ കീഴ്മേൽ മറിയുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് അവർക്കുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ആദർശശുദ്ധിയോ അല്ലെങ്കിൽ പാർട്ടിയുടെ സൈദ്ധാന്തിക അടിത്തറയിൽ പ്രവർത്തിക്കുന്ന രീതികളോ ഒന്നും തന്നെ ഇപ്പോഴില്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ പല നേതാക്കളും സൈദ്ധാന്തിക ഭാഷയിൽ സംസാരിക്കുന്നത് പോലും കുറച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ വിഷയമായി മാറുന്നത് തീർച്ചയായും ഒരു സംശയവുമില്ല, അത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള തന്നെയാണ്. സി പി എം നേതാക്കൾ എത്രയൊക്കെ പറഞ്ഞ് തടിതപ്പാൻ ശ്രമിക്കുമ്പോഴും കേരളത്തിലെ വോട്ടർമാരുടെ മുന്നിൽ ഇത് വലിയൊരു വിഷയമായി തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അയ്യപ്പൻ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മാത്രം ഒരു ആളല്ല, ലോകമെങ്ങും വിശ്വാസികളുള്ള എല്ലാവരും ആരാധിക്കുന്ന ജാതിമത ഭേദമന്യേ എത്തുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് സി പി എം ഭരിക്കുന്ന ദേവസ്വം ബോർഡും സർക്കാരുമൊക്കെ ചേർന്ന് ഇത്രയും വലിയൊരു സ്വർണ്ണക്കൊള്ള നടത്തിയത് എന്നുള്ളത് സാധാരണക്കാരായ ജനങ്ങളുടെ മുന്നിൽ പോലും ഇപ്പോൾ ഇവരെ എല്ലാവരെയും സംശയത്തിൻ്റെ നിഴലിൽ തന്നെ നിർത്തുകയാണ്. ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നിലവിൽ സി പി എമ്മിൻ്റെ പ്രമുഖനായ നേതാവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് മുൻ എം എൽ എ ഒക്കെ ആയ എ പത്മകുമാർ ഇപ്പോൾ അകത്താണ്. മുൻ Devaswom board president N Vasu ഇപ്പോൾ ജയിലിലാണ്. അതുപോലെ ഏത് നിമിഷം വേണമെങ്കിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനുമൊക്കെ ജയിലിലാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ അത് സി പി എമ്മിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കും എന്നുള്ളത് ഉറപ്പാണ്. നിലവിൽ നമുക്ക് സ്ഥിതിഗതികൾ വിലയിരുത്തുമ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേതാക്കന്മാരും അണികളുമൊക്കെ തന്നെ പലപ്പോഴും ഇപ്പോൾ വീടുകളിൽ എത്തുന്നത് പോലും നേരത്തെ ഉണ്ടായിരുന്ന പോലെ അത്രയും സാധാരണഗതിയിലല്ല എന്നാണ് പറയപ്പെടുന്നത്. കാരണം നാട്ടുകാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇവിടുത്തെ സി പി എം നേതാക്കളിൽ പലരും. വീടുകൾ വോട്ട് ചോദിച്ചെത്തുമ്പോൾ അയ്യപ്പൻ്റെ മോഷണവുമായി ബന്ധപ്പെട്ട് ചോദിച്ചാൽ അതിനൊന്നും തന്നെ ഉത്തരമില്ല. എന്നാൽ ഈ സംഭവങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് പിണറായി സർക്കാർ ചെയ്തത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേമ പെൻഷനുകളെല്ലാം തന്നെ വർദ്ധിപ്പിക്കുകയായിരുന്നു. അതുപോലെ നിരവധി ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വാർത്താ സമ്മേളനം നടത്തിയ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു ഇതൊരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ മാത്രം ഉൾപ്പെട്ടിട്ടുള്ളൊരു മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ എന്നാണ്. ഇവയെല്ലാം സ്വീകരിച്ചുകൊണ്ട് നേരത്തെ കിറ്റ് കൊടുത്തപ്പോഴും അതല്ലെങ്കിൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ ക്യാപ്റ്റനായി എന്നപ്പോഴും ഒക്കെ സംഭവിച്ചതുപോലെ ജനങ്ങളെല്ലാം തങ്ങൾക്കൊപ്പം നിൽക്കും എന്നായിരിക്കാം ഒരുപക്ഷെ അന്ന് അവർ കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ സ്ഥിതിഗതികൾ മൊത്തത്തിൽ മാറി മറിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി pinarayivijayan പോലും ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഒറ്റ അക്ഷരം രാഷ്ട്രീയപരമായ കാര്യങ്ങൾ മിണ്ടുന്നില്ല എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്. പിന്നെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പതിവ് പോലെ അവിടെ ഉണ്ടാകാറുള്ള വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഇത്തവണ ഇല്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായൊരു കാര്യമാണ്. യു ഡി എഫിലെ പ്രധാനപ്പെട്ട കക്ഷികളായ congress ഇനും ലീഗിനും കേരള congress ഇനും ഒക്കെ തന്നെ സീറ്റ് വിഭജന കാര്യത്തിൽ ആദ്യഘട്ടങ്ങളിൽ ചില തർക്കങ്ങൾ അതെല്ലാ തവണ ഉണ്ടാകുന്നതാണ്. ഉണ്ടായെങ്കിൽ പോലും അതെല്ലാം പരിഹരിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരു വളരെ പോസിറ്റീവായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, ലീഗ് ഇപ്പോഴും വളരെ ശക്തമായ തോതിൽ തന്നെ യു ഡി എഫിനൊപ്പം നിൽക്കുന്നുണ്ട്. മലബാർ മേഖലയിലൊക്കെ തന്നെ യു ഡി എഫിന് ഒരു ശക്തി തെളിയിക്കാനുള്ള ഏറ്റവും നല്ല ഒരു കൂട്ടുകെട്ടായിരിക്കും മുസ്ലിം ലീഗിൻ്റേത് എന്ന് പറയാം. എന്നാൽ മധ്യ തിരുവിതാംകൂറിലെ എല്ലാ മേഖലകളിലൊന്നും ജോസഫ് ഗ്രൂപ്പിന്, കേരള congress ജോസഫ് ഗ്രൂപ്പിന് അത്രത്തോളം സ്വാധീനമുണ്ടെന്ന് പറയാൻ കഴിയുകയില്ല. Kerala Congress Mani group L D എഫിലേക്ക് പോയത് അവർക്ക് പല ഭാഗങ്ങളിലും ഗുണം ചെയ്യും എങ്കിൽ പോലും യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ പലയിടത്തും ഒരുപക്ഷെ കേരള congress ഇന് ഇപ്പോൾ അതിൽ ജോസഫ് ഗ്രൂപ്പിന് പഴയതുപോലെ വിജയം നേടാൻ കഴിയുമോ എന്ന് സംശയമാണ്. അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി ഇപ്പോഴും തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട് എങ്കിൽ പോലും congress ഇനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മാത്രം ഒരു കൂട്ടായ്മ ഉണ്ടാവുകയും പിന്നീട് അതില്ലാതാവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും കാണാറുള്ളത്. പലപ്പോഴും അശ്രദ്ധ കൊണ്ടുപോലും വലിയ തോതിലുള്ള നഷ്ടങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ ഒരു വാർഡിലേക്ക് മത്സരിക്കേണ്ട സ്ഥാനാർത്ഥിയുടെ, യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിപ്പോയതുപോലെ ഈ അവസരത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത്ര അശ്രദ്ധമായിട്ടാണ് അവർ അവിടെ കൈകാര്യം ചെയ്തത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. പല ബൂത്തുകളിലും congress സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളിപ്പോയതിൻ്റെ പിന്നിലൊക്കെ തന്നെ പാർട്ടി പ്രവർത്തകർ തമ്മിലുള്ള ആശയഭിന്നതയാണോ എന്ന് പോലും ന്യായമായി നമ്മൾ സംശയിക്കേണ്ടി വരും. എങ്കിൽ പോലും യു ഡി എഫിന് ചെറിയൊരു മേൽക്കൈ ഇപ്പോഴും ഉണ്ട് എന്നുള്ള കാര്യം നിഷേധിക്കാൻ കഴിയുകയില്ല. അതുപോലെ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യമാണ് എൻ ഡി എയുടെ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. പുതിയ സംസ്ഥാന പ്രസിഡന്റ് എത്തിയിട്ടുണ്ട്, rajeevchandrasekhar. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. rajeevchandrasekhar ഇനെ സംബന്ധിച്ചിടത്തോളം എന്ത് വില കൊടുത്തും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ ശക്തി തെളിയിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന അദ്ദേഹം വളരെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. സംഘടനാ സംവിധാനമൊക്കെ ബലപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള ലഭിക്കുന്നതിന് അല്ലെങ്കിൽ ഭരണം ലഭിക്കുന്നതിന് വേണ്ടിയൊക്കെ തന്നെ ശക്തമായ തോതിലാണ് ഇപ്പോൾ ബി ജെ പി പ്രവർത്തിക്കുന്നത്. ബി ജെ പിയിൽ വലിയ തോതിൽ ചില ആരോപണങ്ങൾ ഈയിടെ ഉയർന്നിരുന്നു, ചില സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ട പരാതികൾ ഉയർന്നിരുന്നു. ഇവയൊക്കെ തന്നെ അടിയന്തരമായി പരിഹരിക്കാനുള്ള മാർഗങ്ങളാണ് സംസ്ഥാന പ്രസിഡന്റ് rajeevchandrasekhar ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പരിധിവരെ അവർക്ക് അവരുടെ ശക്തി തെളിയിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. ബി ജെ പിയിലും ചില അഭിപ്രായ ഭിന്നതകളും ചില സീറ്റുകളെ ചൊല്ലി തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും അവയെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭരണം പിടിക്കുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സ്വപ്നമാണ്. ഒരു പക്ഷേ അതിനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയുകയില്ല. ഇക്കുറി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പി മാറാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്ത് ആദ്യമായി ബി ജെ പിക്ക് ഒരു മേയർ ഉണ്ടാകാനുള്ള ഒരു അവസരവും അങ്ങനെ ഒരുങ്ങും. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ഈ സ്ഥിതിഗതികൾ വിലയിരുത്തി നോക്കുമ്പോൾ മറ്റു ചില പ്രാദേശിക വർഗീയ കക്ഷികളൊക്കെ ഉണ്ട്. അവർ ആരോടെയാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പല തർക്കങ്ങളും നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ആത്യന്തികമായി ഇത് സി പി എമ്മിന് ഉദ്ദേശിച്ചതുപോലെ എളുപ്പമായിരിക്കില്ല ഈ തെരഞ്ഞെടുപ്പ് എന്ന് കൃത്യമായി തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ശബരിമലയും നേരത്തെ മുഖ്യമന്ത്രിയുടെയും കുടുംബങ്ങളുടെയൊക്കെ പേരിലുണ്ടായ ആരോപണങ്ങളും അതുപോലെ കേരളത്തിലെ നിരവധി വിഷയങ്ങളും ഒക്കെ തന്നെ അവരെ വല്ലാതെ വെട്ടിലാക്കിയിട്ടുണ്ട്. ഒപ്പം കേന്ദ്രാവിഷ്കൃത പദ്ധതികളൊക്കെ തന്നെ ഫലപ്രദമായി നടപ്പാക്കുന്നതിലൂടെ ബി ജെ പിക്ക് ജനങ്ങളുടെ മുന്നിലെത്തി അവ കാണിക്കാനും അവ ഞങ്ങൾ സർക്കാർ മോദി സർക്കാർ കൊണ്ടുവന്നതാണെന്ന് തെളിയിക്കാനൊക്കെ ഉള്ളൊരു അവസരം ലഭ്യമായിട്ടുണ്ട്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഏറ്റവും ശക്തമായ ഒരു ആക്രമണ രീതിയിലൂടെ നമ്മൾ പാകിസ്ഥാനെ വരെ തോൽപ്പിച്ച് ഓടിച്ചു കേന്ദ്ര സർക്കാർ എന്നുള്ള ആ ഒരു ക്രെഡിറ്റ് അവർക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ മുൻനിർത്തി ജനങ്ങളെ സമീപിക്കാൻ ബി ജെ പിക്ക് വലിയ ബുദ്ധിമുട്ടില്ല, അവർക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ ജനങ്ങളെ സമീപിക്കാൻ കഴിയും. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത വെട്ടിലാണ്. ഈ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചതല്ലാതെ അവർക്ക് മറ്റൊന്നും തന്നെ ചൂണ്ടിക്കാട്ടാൻ കഴിയുകയില്ല. ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ള മോഷണം തന്നെയായിരിക്കും ഒരുപക്ഷെ സി പി എമ്മിന് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വാട്ടർലൂവായി മാറുക എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ഒപ്പം കേരളത്തിലെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുമായിരുന്ന സി പി എമ്മിൻ്റെ അണികളിപ്പോൾ അതൃപ്തരാണ്. മാത്രമല്ല, ഏതാണ്ട് ഈ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് തന്നെ ഡി വൈ എഫ് ഐയിലെ എസ് എഫ് ഐയിലേക്ക് ചെറുപ്പക്കാർ അവർ സുഖിമാന്മാരായി പോയിരിക്കുന്നു. അവർക്ക് പലർക്കും ഇപ്പോൾ സമരരംഗത്തിറങ്ങാനോ അതല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങാനോ ഒക്കെ തന്നെ കഴിയാത്തൊരവസ്ഥയാണ്. എല്ലാവരും വളരെ ഒരു കംഫർട്ട് സോണിലാണ് ജീവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതിനും ആളിനെ കിട്ടാനില്ലാത്ത ഒരവസ്ഥയാണ്. നേരത്തെയൊക്കെ തന്നെ സി പി എം തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സജീവമായി രംഗത്തെത്താറുള്ള അവരുടെ അണികളുടെ എണ്ണത്തിലുണ്ടായ കുറവുമൊക്കെ തന്നെ സി പി എമ്മിനെ ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഒരുപക്ഷെ വലിയൊരു ചൂണ്ടുപലകയായി മാറാനുള്ള സാധ്യതയുണ്ട്. ഈ തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വലിയ തിരിച്ചടി ഉണ്ടായാൽ ഒരു കാര്യം ഉറപ്പാക്കാം, മൂന്നാം പിണറായി ഭരണം ഉണ്ടാകില്ല എന്ന്.